ഈ പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഒരു പാരഡി ഗാനത്തിനെതിരായിട്ട് കേരള സർക്കാർ പോലീസ് ഒരു കേസെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറല്ലേ, ഷംസീർ ഹിന്ദു മതത്തെ അവഗണിച്ചുകൊണ്ട് മതവിശ്വാസികൾക്കിടയിൽ വ്രണപ്പെടുത്തിക്കൊണ്ട് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അതിനെതിരെ ഒരു കേസും ആരും ഒരു പോലീസും കേസെടുത്തിട്ടില്ല. ഗണപതി മിത്താണെന്ന് പച്ചയായിട്ട് അയാൾ പറയുകയാണ് ചെയ്തത്. പക്ഷെ പാരഡി ഗാനത്തിൽ അങ്ങനത്തെ ഒന്നും പറയുന്നില്ല. ദൈവത്തെ പറ്റിയോ അല്ലെങ്കിൽ മതത്തെ പറ്റിയോ ഒന്നും അവഹേളിക്കുന്ന എവിടെയില്ല. എന്നിട്ടും പോലീസ് ഇതിനെയാണ് കേസെടുത്തത്. ഈ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെന്ന ഒരു വരി, സ്വർണ്ണപ്പാടികൾ മാറ്റിയെ ശാസ്താവിൻ ധനമൂറ്റിയെ, ഈ രണ്ട് വരികളിലും ഒരിക്കലും ദൈവത്തെയോ അയ്യപ്പനെയോ ഒന്നും പറയുന്നില്ല, ഒരു മതത്തെയും വ്രണപ്പെടുത്തുന്നുമില്ല. മൂന്നാമത്തെ വരിയിൽ സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്നാ. ലോഹം മാറ്റിയത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ഇവിടെ എവിടെയാണ് മതവികാരം വ്രണപ്പെടുന്നത്? ഇത് രാഷ്ട്രീയ പരിഹാസം മാത്രമാണ്. അതാണ് പാരഡി ഗാനങ്ങൾ. ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് കാർട്ടൂണൊക്കെ വരക്കുന്നില്ലേ, ആ രീതിയിൽ എടുക്കാൻ, ആ സെൻസിൽ എടുക്കാൻ പാടുള്ളൂ ഇതൊക്കെ. ഇനി അടുത്ത വരി നമുക്ക് നോക്കാം. ആചാരങ്ങളെ ലംഘിക്കാൻ കമ്മിണിമാരെ മലകയറ്റി എന്ന വേറെ കാര്യം പറയുന്നത്. അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചത് പോറ്റിയെ. ഈ വാക്ക് ആകെ പറയുന്നുള്ളൂ ഇതുമായി ബന്ധപ്പെട്ട് പാട്ടതാണ്. ഇവിടെ എവിടെയും തന്നെ ഹിന്ദു മതത്തെയോ അയ്യപ്പനെയോ ഹിന്ദു ദൈവത്തെയോ അല്ലെങ്കിൽ മതഗ്രന്ഥത്തെയോ ഒന്നും തന്നെ അപമാനിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആ നിലയിൽ ഇതിനെതിരായിട്ട് ഒരു കേസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായില്ല. പണ്ട് ഷംസീർ ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഗണപതി മിത്താണെന്ന് പറയാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ശാസ്ത്ര സാങ്കേതിക മീറ്റിങ്ങിലാണ് പങ്കെടുക്കുന്നത്. അവിടെ വെച്ച് പറയാണ് ഗണപതി മിത്താണെന്ന്. ആ സാഹചര്യമൊക്കെ സ്വാഭാവികമായിട്ടും ശാസ്ത്രവും അതുപോലെ ഗണപതി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്ന വാക്ക് മാത്രം അത്. അപ്പോൾ ഗണപതിയെ പറ്റിയൊക്കെ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു വരാം. അപ്പോൾ കോടതി പരിഗണിക്കുക അതിൻ്റെ സാഹചര്യം, പറയാനുള്ള അവസരങ്ങൾ, അതിൻ്റെ ഭാഷകൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് കോടതി പരിഗണിക്കുക. അന്ന് ഇയാൾക്കെതിരായിട്ട് യാതൊരു കേസും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് CPM നേതാവായതുകൊണ്ട് മാത്രമല്ല, അതിൽ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. എത്ര വിവാദങ്ങളുണ്ടായി, പക്ഷെ എൻ്റെ പോലീസ് കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ പാരഡി ഗാനത്തിന് കേസെടുത്ത പോലീസ് സമ്മതിക്കും കേട്ടോ. പണ്ടൊക്കെ നട്ടലുണ്ടെങ്കിൽ മാത്രമേ പോലീസ് അതിലെടുക്കൂ. ഇപ്പോൾ വളഞ്ഞ നട്ടലുണ്ടാവണം പോലീസ് തന്നെ എടുക്കാൻ എന്നായി മാറിയിരിക്കുന്നു ഇപ്പോൾ. അതാണ് ഇപ്പോൾ ഈ പാരഡി ഗാനത്തിനെതിരെ കേസെടുത്തതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.